മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് പ്രിയങ്ക അനൂപ്. മലയാള സിനിമാ സീരിയൽ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടി കൂടിയാണ് പ്രിയങ്ക. കൂടുതലും കോമഡി വേഷങ്ങളിലാണ് പ്രിയങ്കയെ മലയാള സിനിമാ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. കോമഡി മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന പ്രിയങ്ക അനൂപ് ടെലിവിഷൻ ഷോകളിലും ടെലിവിഷൻ സീരിയലുകളിലുമൊക്കെ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുമുണ്ട്. കരിയറിൽ ചില വിവാദങ്ങളിലും മുൻപ് പ്രിയങ്ക അനൂപ് അകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്ന് മുന്നോട്ട് നീങ്ങുവാൻ പ്രിയങ്ക അനൂപിന് കഴിഞ്ഞിട്ടുമുണ്ട്. സിനിമകളിൽ സജീവമായി ഇപ്പോൾ പ്രിയങ്ക അനൂപിനെ കാണാറില്ല. തനിക്കിനിയും നല്ല അവസരങ്ങൾ വരുമെന്നും ഉറപ്പുണ്ടെന്നും അതിനായി താൻ കാത്തിരിക്കുകയുമാണെന്നുമാണ് പ്രിയങ്ക ഇപ്പോൾ പറയുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ സിനിമാ രംഗത്തെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രിയങ്ക നടത്തിയിരിക്കുന്ന ഒരു പരാമർശമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടിയെടുക്കുന്നത്. സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുവാൻ മാത്രം എന്താണ് സിനിമാ രംഗത്ത് നടക്കുന്നതെന്ന് പ്രിയങ്ക ചോദിക്കുകയാണ്. ലൊക്കേഷനിൽ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായാൽ അതിന് ഇരട്ടി തിരിച്ചു കൊടുത്ത് ഇറങ്ങിപ്പോകണം. അങ്ങനെയൊരു മോശം അനുഭവം തനിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നും അങ്ങനെയൊരു സാഹചര്യം താൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നും പ്രിയങ്ക അനൂപ് പറയുകയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. മോശമായി ആരെങ്കിലും നമ്മളോട് സംസാരിച്ചാൽ ആ പറഞ്ഞത് തെറ്റാണ്, അതിനി ആവർത്തിക്കരുത് എന്ന് അന്ന് തന്നെ അപ്പോൾ തന്നെ പറയണം. കുറേ നാളുകൾ കഴിഞ്ഞ് അന്നത് പറഞ്ഞില്ലേ എന്ന് ആരോപിച്ച് രംഗത്ത് വരുന്നത് ശരിയല്ല എന്നും പ്രിയങ്ക അനൂപ് അഭിപ്രായപ്പെടുകയാണ്. ഒരു പെണ്ണും ഒരു കാരണവശാലും അങ്ങനെ ഒരിക്കലും ആരോപിക്കരുത്. എന്റെ അമ്മ എന്റെ കൂടെ നടക്കുന്നത് എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അമ്മയ്ക്കൊരു സമാധാനമാണ് അമ്മ എന്റെ കൂടെയുള്ളപ്പോൾ. എനിക്കും സമാധാനമാണ് അമ്മയ്ക്കൊപ്പമുള്ളപ്പോൾ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ സുഖമുള്ള കാര്യമല്ലേ? നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക. നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് അവരെ കരിവാരി തേക്കുന്നത്? പിന്നെ തിരിഞ്ഞു കുത്തുകയല്ല വേണ്ടത്. സ്വന്തം ഇഷ്ടപ്രകാരം പോയി അവരോടൊപ്പം കുറേ കാലം കറങ്ങിയടിച്ച് നടന്നിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നും പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. എന്നെ 10 പേർ കൂടി ബലമായി കൊണ്ടുപോയാൽ എനിക്കതിന് പ്രതികരിക്കാം, അതിനെനിക്ക് അവകാശമുണ്ട്. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് പിന്നെ പരാതിപ്പെടുന്നത് ശരിയല്ല എന്നും നടി അഭിപ്രായപ്പെടുകയാണ്. WCC സംഘടനയിലുള്ളവരെ കുറ്റപ്പെടുത്തുവാൻ താനില്ല എന്നും പ്രിയങ്ക അനൂപ് അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ AMMA സംഘടനയ്ക്ക് എതിരെ നിന്നുകൊണ്ട് പോരാടുന്നത് WCCയിലെ അംഗങ്ങളുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നുണ്ടെന്ന് തനിക്ക് തോന്നുന്നുവെന്നും പ്രിയങ്ക അഭിപ്രായപ്പെടുകയാണ്. എനിക്ക് ഇഷ്ടമുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ഈ കാരണം കൊണ്ടാണോ അവർക്ക് അവസരങ്ങൾ ഇല്ലാത്തത് എന്ന് അറിയില്ല എന്നും പ്രിയങ്ക അനൂപ് പറയുന്നുണ്ട്. 30 വർഷമായി ഞാൻ ഈ സിനിമാ ഫീൽഡിൽ വന്നിട്ട് എനിക്കിതുവരെ സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും നടി പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് തന്റെ രീതിയെന്നും പ്രിയങ്ക അനൂപ് പറഞ്ഞു. സെറ്റിൽ ടോയ്ലറ്റ് സൗകര്യവും മറ്റും ലഭിച്ചത് WCC സംഘടനാ കാരണമാണെന്ന് താൻ പറയില്ല എന്നും പ്രിയങ്ക വ്യക്തമാക്കുന്നുണ്ട്. WCC വരുന്നതിന് മുൻപ് തന്നെ ഞാനതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയി, അന്ന് WCC ഇല്ല, ക്യാരവനൊക്കെ വന്നു തുടങ്ങിയ സമയമാണത്. ഞങ്ങൾക്ക് വസ്ത്രം മാറുവാനുള്ള സൗകര്യമില്ലായിരുന്നു അന്ന്. പ്രൊഡ്യൂസറുമായി സംസാരിച്ചപ്പോൾ അന്ന് കാരവൻ കൊണ്ടുവന്ന് തന്നു. AMMAയിലും ഇത് താൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രിയങ്ക അനൂപ് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.